ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ Adoor - Kadampanad ഭദ്രാസനത്തിലെ M G O C S M പ്രവർത്തകർ നോമ്പിൽ സന്ദേശങ്ങൾ യൂട്യൂബിലൂടെ ജനങ്ങളിലെത്തിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രത്യേകിച്ചും M G O C S M പ്രവർത്തകരെ M G O C S M president എന്നുള്ള നിലയിൽ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയും എൻ്റെ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. ആരാധന, പഠനം, സേവനം എന്നീ ആപ്തവാക്യ വാക്യങ്ങളെ ആസ്പദമാക്കിയാണല്ലോ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. അതിൽ ആരാധനയ്ക്കും പഠനത്തിനും ഇത് മുഖാന്തരമാകും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഉയർപ്പിന്റെ സന്ദേശം പറയണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഉയർപ്പ് പെരുന്നാളും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവുമാണ്. ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് നിരന്തരമായി തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതാണ് സഭയുടെ രൂപീകരണത്തിന്റെ അല്ലെങ്കിൽ ശക്തീകരണത്തിന്റെ ഒരു പ്രധാന കാരണം. മറ്റ് പല കാരണങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ഉയർപ്പുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കുമ്പോൾ അവർ കൂടി വരുന്ന എല്ലാ സമയങ്ങളിലും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളുകളിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവർക്ക് പ്രത്യക്ഷനായി അവരുടെ വിശ്വാസം വർദ്ധിച്ചു. നമ്മുടെ ആരാധനയുടെ കൂടിവരവ് അതുതന്നെയാണ്. ഉയർത്തെഴുന്നേറ്റവനായ കർത്താവിനെ നമുക്ക് കാണുവാനും സ്പർശിക്കുവാനും അനുഭവിക്കുവാനുമായിട്ടുള്ള വലിയൊരു അനുഭവമാണ് നമ്മുടെ എല്ലാ വിശുദ്ധ കുർബാനകളും. അതുകൊണ്ട് നമ്മുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടും സങ്കല്പവും സഭയുടെ പഠിപ്പിക്കലിൽ അത് കൃത്യമായിട്ടുണ്ട് എങ്കിലും നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കുറെ കൂടെ അതിന് വ്യക്തത വരുത്തുവാനായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ആരാധനയ്ക്ക് വരുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുവാനും സ്പർശിക്കുവാനും അനുഭവിക്കുവാനുമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, ഒരാഗ്രഹവും അഭിവാഞ്ചയും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമതായി, ഉയർപ്പ് എന്ന് പറയുന്നത് ഒരു ദൈനംദിന പ്രക്രിയ കൂടെയാണ്. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് യേശുക്രിസ്തുവിന്റെ ഉയർപ്പ്. എന്നാൽ അത് മരണതുല്യമായ എല്ലാത്തിൽ നിന്നും ജീവിത ശൈലിയിൽ നിന്നുമുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഓർമ്മയും വാർഷികമായി നടത്തുന്ന ഒരു ചടങ്ങും മാത്രമല്ല, പിന്നെയോ ദൈനംദിനം നമ്മുടെ ജീവിതത്തെ പുതുക്കുവാനായിട്ടുള്ള ഒരു സന്ദേശവും പ്രചോദനവുമാണ് ഉയർപ്പ് പെരുന്നാൾ നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ മരണതുല്യമായ എല്ലാ ചിന്തകൾ, പ്രവർത്തികൾ, കേൾവികൾ, കാഴ്ചകൾ എല്ലാറ്റിൽ നിന്നും നമുക്ക് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ടുണ്ട്. അതിനുള്ള ഒരു പ്രചോദനം ഈ ഉയർപ്പ് പെരുന്നാൾ നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റൊന്ന് പറയുവാനായിട്ടുള്ള ഉയർപ്പിന്റെ സന്ദേശം സമാധാനമാണ്.
ആ സമാധാനമെന്ന് പറയുന്നത് പലപ്പോഴും ഇപ്പോൾ നമ്മൾ പറയുന്നത് ആബ്സെൻസ് ഓഫ് ട്രബിൾ എന്നുള്ളതാണ്. പ്രശ്നമില്ലാതിരിക്കുന്നതാണ് സമാധാനം എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറയും, it is the presence of the risen Christ who is the King of peace. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതങ്ങളെ സമാധാനപരമാക്കുന്നത്. പല സന്ദർഭങ്ങളിലും സമാധാന ചർച്ചകളിലൊക്കെ യേശുക്രിസ്തു ഒഴിവായി നിന്നതാണ് ചരിത്രം പറയുന്നത്. എന്നാൽ യേശുക്രിസ്തുവിനെ ഉൾപ്പെടുത്തി സമാധാന ചർച്ചകളും പരിശ്രമങ്ങളും നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും ഫലപ്രാപ്തിയിലെത്തും. കാരണം അവനാണ് സമാധാനവും സമാധാനം നൽകുന്നവനും. അങ്ങനെ യേശുക്രിസ്തുവിന്റെ സമാധാനം, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. ആ സമാധാനം നമുക്ക് അനുഭവിക്കുവാനും അത് നാം അനുഭവിച്ച് മറ്റുള്ളവരിലേക്ക് പകരുവാനും, പ്രത്യേകിച്ചും അത് ഞാൻ അടിവരയിട്ട് പറയുകയാണ്, നമുക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് സമാധാനം നൽകുവാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയും സാങ്കത്യവും. അതിനും നമുക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉയർപ്പ് പെരുന്നാളിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഇടവകളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ലോകത്തെയും ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.